എല്ലാവർക്കും നമസ്കാരം. ഈ മുരുകയുഗത്തിൽ മുരുക ഭഗവാന്റെ പ്രാധാന്യം വളരെ വലുതാണ്. അപ്പോൾ ഈ ധനുമാസത്തിലെ ഷഷ്ഠി ദിവസം ഭഗവാന് നിങ്ങൾക്ക് കുറച്ച് ഡിവൈൻ മെസ്സേജുകൾ അറിയിക്കാനുണ്ട്. അപ്പോൾ അത് എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. ആദ്യം തന്നെ ടെൻ ഓഫ് സോർഡ്സ് ആണ് കിട്ടിയത്. ഇത് ഒരു വേദനയുടെ സമയമായിരുന്നു നിങ്ങൾക്ക്. ഇനി ഒന്നും പറ്റത്തില്ല എന്നുള്ളൊരു തോന്നലിൻ്റെ പ്രതീകമാണ് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾ പലതവണ മാനസികമായി തളർന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഒരു വിശ്വാസവഞ്ചനയും ഒറ്റപ്പെടലും ഒക്കെ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. ഭഗവാൻ പറയുന്നത് ഇത് അവസാനമാണ്, നിങ്ങളുടെ പരാജയമല്ല. ടെൻ ഓഫ് സോർഡ്സ് എപ്പോഴും പറയുന്നത് ഇവിടെ നിന്നാണ് നിങ്ങൾക്കൊരു പുതിയ തുടക്കം വരുന്നു എന്നതാണ്. അടുത്തതായി വരുന്നത് ക്യൂൻ ഓഫ് പെൻറ്റക്കിൾസ് ആണ്. നിങ്ങൾ ഒരുപാട് സ്നേഹവും കരുതലും സുരക്ഷയും മറ്റുള്ളവർക്ക് നൽകുന്നവരാണ്. അതുപോലെ നിങ്ങൾ നിങ്ങളെ തന്നെ പലപ്പോഴും മറന്നു പോകാറുണ്ട്. അപ്പോൾ ഭഗവാൻ പറയുന്നത് നിങ്ങളുടെ കരുണ നിങ്ങളുടെ ശക്തിയാണ്. നിങ്ങൾ നിങ്ങളെ തന്നെ സ്വയം സെൽഫ് കെയർ ചെയ്യണം എന്ന് ഭഗവാൻ ഡിവൈൻ മെസ്സേജ് തരുന്നുണ്ട്. ഇതിന് ശേഷം കിട്ടിയത് കിങ് ഓഫ് കപ്സ് ആണ്. ഇതൊരു ഫീലിങ്സിൻ്റെ ഒരു പക്വതയുള്ള കാർഡാണ്. നിങ്ങളുടെ ജീവിതത്തിലേക്ക് സമാധാനവും മനസ്സിലാക്കലും ഇമോഷണലി ബാലൻസ്ഡ് ആയിട്ടുള്ള എനർജികൾ വരുന്നു എന്നും പറയുന്നുണ്ട്. ഇതൊരു വ്യക്തിയായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളിൽ തന്നെ ഒരു വലിയ ഇന്നർ ഹീലിംഗ് ആയിരിക്കാം. ഇനി ബന്ധങ്ങളിൽ കുറച്ച് ഡ്രാമയൊക്കെ കുറയും, അതുപോലെ നിങ്ങൾക്കുള്ള ഒരു ഹോണസ്റ്റി കൂടും എന്നും പറയുന്നുണ്ട്. അടുത്തത് ജഡ്ജ്മെൻറ്റ് കാർഡാണ്. ഇത് വളരെ പ്രധാനപ്പെട്ട കാർഡാണ്. ഇത് കാർമിക് അവേക്കനിങ്ങിൻ്റെ കാർഡാണ്. നിങ്ങളുടെ പഴയ തെറ്റുകൾ, പഴയ ബന്ധങ്ങൾ, പഴയ തീരുമാനങ്ങൾ എല്ലാം വീണ്ടും മനസ്സിലൂടെ കടന്നു പോകും. എന്നാൽ ഇതൊരു ശിക്ഷയ്ക്കല്ല, ഇത് മാപ്പിനും മോചനത്തിനുമാണ്. അടുത്തത് ടെൻ ഓഫ് പെൻറ്റക്കിൾസ് ആണ് കിട്ടിയിരിക്കുന്നത്. അത് ദീർഘകാല സ്ഥിരതയുടെ സൂചനയാണ്. കുടുംബം, ധനം, ജോലി, സുരക്ഷ ഇവയെല്ലാം നിങ്ങൾക്ക് പതിയെ ശരിയായ ദിശയിലേക്ക് എത്തുന്നതാണ്. അതുപോലെ നിങ്ങൾ ആ ഒരു റൂട്ടിലേക്കാണ് പോകുന്നത്. നിങ്ങൾ ബിൽഡ് ചെയ്തതെല്ലാം നിങ്ങൾക്ക് നിലനിൽക്കും എന്നും പറയുന്നുണ്ട്. അടുത്തത് ക്യൂൺ ഓഫ് സോർഡ്സ് ആണ് കിട്ടിയിരിക്കുന്നത്. അത് നിങ്ങൾക്ക് ക്ലാരിറ്റി വേണമെന്ന് പറയുന്നുണ്ട്. സത്യസന്ധമായി സംസാരിക്കേണ്ട സമയമാണിത്. ബൗണ്ടറീസ് വെക്കുന്നത് തെറ്റല്ല. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ആർക്കെല്ലാം എന്ത് സ്ഥാനം എന്നത് ഇനി വ്യക്തമായിട്ട് നിങ്ങൾ നൽകേണ്ടതാണ്. നയൻ ഓഫ് പെൻറ്റക്കിൾസ് കാർഡ് കിട്ടിയിട്ടുണ്ട്. അത് സ്വയം പര്യാപ്തതയുടെ കാർഡാണ്. എനിക്ക് ഞാൻ മതി എന്നൊരു ആത്മവിശ്വാസം, നിങ്ങൾ ഒറ്റയ്ക്ക് നിൽക്കാൻ പഠിച്ചു എന്ന് അത് നിങ്ങളെ ശക്തനാക്കി എന്നും പറയുന്നുണ്ട്. അവസാനമായിട്ട് കിട്ടിയത് ഹൈ പ്രീസ്റ്റസ് കാർഡാണ്. ഈ കാർഡ് ഭഗവാന്റെ ശബ്ദം പോലെയാണ്. നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ ഇപ്പോൾ ശക്തമാണ്. ഉള്ളിലെ ശബ്ദം നിങ്ങളെ ശരിയായ വഴിയിലേക്ക് നയിക്കുമെന്നും പറയുന്നുണ്ട്. അതുകൊണ്ട് ഡൗട്ട് അടിക്കരുത്. നിങ്ങൾ അനുഭവിക്കുന്ന ഇന്നർ നോയിങ് ദൈവികമാണ്, ഭഗവാൻ തരുന്നതാണ്. അപ്പം ഭഗവാൻ തരുന്ന സന്ദേശം നിങ്ങൾ കടന്നുപോയ വഴികൾ നിങ്ങളെ ഇവിടെ എത്തിക്കാനായിരുന്നു. വേദന അതുകൊണ്ട് അവസാനിക്കുകയാണ്. പക്വത നിങ്ങൾക്ക് തുടങ്ങുകയാണ്. ഭഗവാൻ നിങ്ങളോടൊപ്പം തന്നെയുണ്ട്.
എന്നും പറയുന്നുണ്ട്. അപ്പോൾ ഈ ഒരു മുരുകയുഗത്തിലെ ഷഷ്ടി ദിവസത്തിൽ ഭഗവാനെ പ്രാർത്ഥിക്കുകയും ഭഗവാന്റെ മന്ത്രങ്ങളെല്ലാം ജപിച്ച് ഭക്തിയോടുകൂടിയിരിക്കുക. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ. എപ്പോഴും നിങ്ങളോടൊപ്പം ഭഗവാൻ ഉണ്ടാകട്ടെ. ഓം ശരവണ ഭവായ നമ. നന്ദി, നമസ്കാരം.